മൂന്നര കോടി രൂപ. എത്ര? മൂന്നര കോടി രൂപയുടെ കിടിലൻ കില്ലർ ഓഫറുകളാണ് നമ്മുടെ പോപ്പുലർ ഹുണ്ടായി ഈ ഓണത്തിന് ഹുണ്ടായി കാറ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് നൽകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമസ്കാരം, ഞാൻ ഇന്നുള്ളത് പോപ്പുലർ ഹുണ്ടായിയുടെ പെരുമ്പാവൂർ ബ്രാഞ്ചായിട്ടുള്ള പുല്ലുവഴിയിലാണ്. ഇവിടെ ഒരുപാട് ഓഫേഴ്സ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങൾ ഓണമായിട്ട് ഒരു കാറ് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ this is the right time. ഹുണ്ടായിയുടെ കാറുകളാണ് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ചോയ്സ്. നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി കാറുകൾ ഇവിടെയുണ്ട്. എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു എക്സ്റ്റർ ഉണ്ടല്ലോ, ഇതിന്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. മലയാളികൾക്ക് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള ഈ ഒരു കാറിന്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് കേവലം ഏഴ് ലക്ഷം രൂപയിൽ താഴെയാണ്. ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ കാണുന്ന കാറ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. നല്ല കിടിലൻ ലെഗ് സ്പേസ്, കിടിലൻ സ്പേസ്, ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഫാമിലിക്ക് നല്ല ലക്ഷൂറിയസ് ആയിട്ട് ട്രാവൽ ചെയ്യാനുള്ള എല്ലാ ആമ്യൂണിറ്റീസും ഈ ഒരു കാറിലുണ്ട്. ഓണം പ്രമാണിച്ചപ്പോൾ അടിപൊളി സൂപ്പർ ഓഫേഴ്സ് ഒക്കെ ഉണ്ട് പോപ്പുലർ ഹുണ്ടായി കൊടുക്കണേ.
അതെ അതെ,
ഈ മൂന്നര കോടി രൂപയുടെ സമ്മാനമൊക്കെ ഉള്ളത് തന്നെയാണ് ഉള്ളത് തന്നെയാണ്.
ഉള്ളത് തന്നെയാണ്. അതെ
എക്സ്ട്രാ കണ്ടു, അത് എക്സ്ക്ലൂസീവ്ലി മലയാളികൾക്ക് വേണ്ടി ഇറക്കിയേക്കണ വണ്ടിയല്ലേ.
അതെ അതെ
ഈ ഒരു വണ്ടി ഉണ്ടല്ലോ I twenty, എല്ലാ വണ്ടി പ്രേമികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അവരുടെ ഒക്കെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു വണ്ടിയാണ് I twenty.
അതെ
അത്യാവശ്യം പവറുള്ള സ്പീഡുള്ള നല്ല കിടിലൻ എഞ്ചിനാണ് ഈ ഒരു വണ്ടിയുടെ, അല്ലേ?
അതെ അതെ one point two four cylinder എഞ്ചിനാണ് വരുന്നത്.
ഞാൻ പറയണ്ടല്ലോ. അല്ല, ഇതിന്റെ ഇതിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി പറയും?
ഈ കിടക്കുന്ന വണ്ടി എന്ന് പറയുന്നത് മാഗ്നയാണ്. മാഗ്ന എന്ന് പറഞ്ഞാൽ ബേസ് വേരിയന്റ് വണ്ടി പറയുന്ന ഇപ്പോഴത്തെ ബേസ് വേരിയന്റ് വണ്ടിയാണ്.
മാഗ്നയാണ് ബേസ് വേരിയന്റ്. ഓക്കെ,
എന്നാൽ ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്.
ബേസ് വേരിയന്റ് തന്നെ സൺറൂഫ് തന്നെ ഉണ്ട്. ഓക്കെ, അത് കൊള്ളാം.
പിന്നെ നമുക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് സൗണ്ട് സിസ്റ്റം ഇതിൽ വരുന്നില്ല.
ആ ആ
പക്ഷെ ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്. നമ്മൾ ബേസ് വേരിയന്റ് വണ്ടികൾ സൗണ്ട് സിസ്റ്റം ഇല്ല എന്ന് പറയുമ്പോൾ സിസ്റ്റം വിത്ത് സ്പീക്കർ അങ്ങനെ ഇല്ലാണ്ടാവും.
okay
പക്ഷെ ഇതിൽ നമുക്ക് സ്പീക്കേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ
നമുക്കിതിനകത്ത് റിവേഴ്സ് ക്യാമറയും ഡിസ്പ്ലേയും പിടിപ്പിക്കുന്നതിനായിട്ട് അറൗണ്ട് ഒരു പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് സിസ്റ്റം പിടിപ്പിച്ച് കിട്ടും.
okay okay okay
അതായത് നമ്മൾ ആ സിസ്റ്റം സ്ക്രീനും റിവേഴ്സ് ക്യാമറയും മാത്രം പിടിപ്പിച്ചാൽ മതി.
okay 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 okay
അതായത് നമുക്ക് ഹ്യൂണ്ടായുടെ ജെന്യൂൻ പാർട്സ് ആയിട്ട് വരുമ്പോൾ പതിന പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് പ്രൈസ് വരുള്ളൂ.
ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്?
ഇതിന് ഓൺ റോഡ് പ്രൈസ് ഓഫർ കഴിഞ്ഞിട്ട് അറൗണ്ട് ഒരു എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാനായിട്ട് വരും. Down payment
വണ്ടി ഇറക്കാം. Down payment ninety percentage ninety five percentage വരെ കിട്ടും. ഇപ്പോൾ ഫെഡറൽ ബാങ്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നയൻറ്റി പെർസെൻറ്റ് ഓൺ റോഡ് ഇട്ട് കഴിഞ്ഞാൽ അറൗണ്ട് ഒരു വൺ ലാക്കിന് താഴെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ഓക്കെ ചേട്ടാ, അപ്പൊ നമ്മുടെ ഐ ടെന്റെ ഓഫേഴ്സ് എന്തൊക്കെയാണ്?
ഈ കിടക്കുന്ന പുതിയൊരു വേരിയന്റ് വന്നിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ
സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയന്റ് ഇപ്പോൾ വന്നിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ
ഇത് വരുമ്പോൾ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, ക്രോം ഹാൻഡിൽസ് വരും, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്സ്, ഡി ആറിൽ എല്ലാം കൂടെ കൂടി വരുമ്പോൾ ഓൺ റോഡ് പ്രൈസ് ശരിക്കും ഒമ്പത് എഴുപത്തി ഒൻപതാണ്.
ഒൻപത് എഴുപത്തൊമ്പത് ഇതിന്റെ
പക്ഷേ അതിൽ നിന്ന് അറുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒമ്പത് പതിനാലിന് നമുക്ക് ഓൺ റോഡ് ഇറങ്ങാൻ പറ്റും.
ഓക്കെ, ആ ഒരു നല്ലൊരു ഭയങ്കര കുട്ടി വണ്ടിയാണ്.
രണ്ട് അത് ഇയർ ബാക്ക് വണ്ടിയുടെ ഓഫറാന്ന് വിചാരിക്കരുത്.
ആ
ഇരുപത്തഞ്ച് വണ്ടിയുടെ പുത്തൻ വണ്ടിയുടെ, അത് കഴിഞ്ഞ മാസത്തെ മാനുഫാക്ചറിങ് വെഹിക്കിൾസ് വരുന്ന വണ്ടിയുടെ പ്രൈസാണ് ഈ പറയുന്നത്.
ഓക്കെ, ഭയങ്കര ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്.
അതെ, ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറാണത്.
ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറാണ്. ഓക്കെ, വണ്ടി കൊള്ളാട്ടോ, ഇന്റീരിയർ ഒക്കെ കാണാനായിട്ട് രസമുണ്ട്.
നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, ക്ലൈമറ്റ് കൺട്രോൾ എ സി ആണ് വരുന്നത്, റിവേഴ്സ് ക്യാമറ അങ്ങനെല്ലാം വരുന്നൊരു വെഹിക്കിളാണ്.
ഓക്കെ, ആ ഹാ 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 വണ്ടി കൊള്ളാം. Set set set. Petrol variant,
Petrol variant one point two Kappa എഞ്ചിനിൽ ഫോർ സിലിണ്ടർ വണ്ടി.
ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു കുട്ടി വണ്ടി അല്ലേ?
അതെ അതെ, നമ്മൾ I ten എന്ന് പറയുന്നത് ഒരു സക്സസ്ഫുൾ വെഹിക്കിളാണ്.
ഓക്കെ,
കാര അട്ടക്കാര കാത്തിരിക്കനെ കാര.